അഹമ്മദാബാദിൽ എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാന ദുരന്തം ഉണ്ടായ നാൾ മുതൽ വിശദമായ വിശകലനങ്ങൾ നടത്തി വരുന്ന വ്യോമയാന വിദഗ്ധനാണ് ജേക്കബ് കെ ഫിലിപ്പ്. ശാസ്ത്രീയമായ മാർഗത്തിലൂടെയാണ് ജേക്കബ് തന്റെ നിഗമനങ്ങൾ പങ്കുവച്ചത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ എയർ ഇന്ത്യ ഡ്രീം ലൈനർ അപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പരസ്യമാകുമ്പോൾ അപകടത്തിന്റെ അന്നു മുതൽ ഇന്നലെ വരെ പറയുകയും പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് തെളിയിക്കുകയാണെന്ന് അദ്ദേഹം കുറിച്ചു. പുതിയ ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുന്നുവെന്ന് ജേക്കബ് കെ ഫിലിപ്പ് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ എയർ ഇന്ത്യ അഹമ്മദാബാദ് വിമാന അപകട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പരസ്യമാകുമ്പോൾ അപകടത്തിന്റെ അന്നു മുതൽ ഇന്നലെ വരെ പറയുകയും പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നുവെന്ന് തെളിയുക കൂടിയാണ് പുതിയ ചോദ്യങ്ങൾ ഉയരുകയും. ഒന്ന്, പറന്നുയരുമ്പോൾ പിന്നിലേക്ക് മടക്കി വയ്ക്കേണ്ടിയ ഫ്ലാപ്പുകൾ, അതായത് ചിറകുകൾക്കു പിന്നിലെ മടക്കുന്ന പാളി, ഇത് നേരെയാണ് ഇരുന്നിരുന്നത് എന്നതിനാൽ തന്നെ വിമാനത്തിന് ഉയരാനാവശ്യമായ ലിഫ്റ്റ് കിട്ടുന്നത് കുറഞ്ഞിട്ടുണ്ടാകും. അതിനാൽ അപകടമുണ്ടാകാം. എന്നാൽ റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്. ഫ്ലാപ്പ് ഹാൻഡിൽ അസംബ്ലിയിലെ ഹാൻഡിൽ അഞ്ച് ഡിഗ്രിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കണ്ടത്. സാധാരണ ടേക്ക് ഓഫിൽ ചെയ്യുന്നത് പോലെ തന്നെ ഫ്ലാപ്പുകൾ മടങ്ങി തന്നെയാണ് ഇരുന്നത് എന്നർത്ഥം. രണ്ട്, വിമാനം വീഴുന്നതിന് തൊട്ടു മുമ്പ് മേഡേ സന്ദേശം പറയുന്നതിനൊപ്പം pilot no thrust, plane not taking lift എന്ന് എ ടി സിയോട് പറഞ്ഞു എന്ന് എല്ലാ മാധ്യമങ്ങളിലും വന്നിരുന്നു. ഇതും തെറ്റാണെന്നാണ് എ ഐ ബി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഒരു മണി കഴിഞ്ഞ് ഒൻപത് മിനിറ്റും അഞ്ച് സെക്കൻഡും ആകുമ്പോൾ മേഡേ സന്ദേശം വിളിച്ചറിയിച്ച പൈലറ്റ് പിന്നീട് ഒന്നുമേ പറഞ്ഞിട്ടില്ല. വിമാനത്തിന്റെ കോൾ സൈൻ എന്താണെന്ന് എ ടി സിയിൽ നിന്ന് ചോദിച്ചതിനും മറുപടി ഉണ്ടായില്ല എന്ന് റിപ്പോർട്ട് പറയുന്നു. സെക്കൻഡുകൾക്കകം വിമാനം വീഴുകയായിരുന്നു. അപ്പോൾ ചോദ്യങ്ങൾ ഇവയാണ്. പൈലറ്റ് ലിഫ്റ്റും ത്രസ്റ്റും ഇല്ല എന്ന് പറഞ്ഞുവെന്ന് ആദ്യം പറഞ്ഞതാരാണ്? അത് ആരായാലും അങ്ങനെ പ്രചരിപ്പിച്ചത് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയായിരുന്നോ? മൂന്ന്, എല്ലാ വിമാനങ്ങൾക്കും ഉള്ളതുപോലെ ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ എന്ന വിമാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചലനങ്ങളുടെയും ഡിജിറ്റൽ രേഖകൾ സൂക്ഷിക്കുന്ന D F D R black ബോക്സും കോക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന കോക്പിറ്റ് വോയിസ് റെക്കോർഡർ അഥവാ സി വി ആർ എന്ന രണ്ടാം ബ്ലാക്ക് ബോക്സും വിമാനാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയെന്നായിരുന്നു എല്ലാ വാർത്തകളിലും. എന്നാൽ ഈ വിമാനത്തിലുണ്ടായിരുന്നത് ആധുനിക തലമുറയിൽപ്പെട്ട ബ്ലാക്ക് ബോക്സായ എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡുകളായിരുന്നു. ഈ ഒരു റിപ്പോർട്ട് എ ഐ ബി പറയുന്നുണ്ട്. പഴയ മട്ടിലുള്ള ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് ഇതിനുള്ള വ്യത്യാസം ഡി എഫ് ഡി ആർ ഡാറ്റയും കോക്പിറ്റ് ശബ്ദങ്ങളും ഒരേ പെട്ടിയിലുണ്ട് എന്നതാണ്. അപ്പോൾ പിന്നെ രണ്ടെണ്ണം കിട്ടിയതോ? അത് രണ്ടിലും ഒരേ കാര്യങ്ങളാണ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നതെന്നതാണ് വാസ്തവം. അപകടത്തിൽ ഒരെണ്ണത്തിന് എന്തെങ്കിലും കേടുപാടുണ്ടായാലും രണ്ടാമത്തേതിൽ നിന്ന് വിവരങ്ങളെല്ലാം കിട്ടണമെന്ന മുൻകരുതൽ ഈ അപകടത്തിൽ അങ്ങനെ സംഭവിക്കുകയും ചെയ്തു.
പിന്നറ്റത്ത് വച്ചിരിക്കുന്ന പെട്ടിക്ക് സാരമായ കേടുപാടുണ്ടായി വിവരങ്ങൾ എടുക്കാനാവാത്ത നിലയിലായിരുന്നു. നമുക്കിപ്പോൾ കിട്ടിയ വിവരങ്ങളെല്ലാം തന്നെ തൊട്ടു മുന്നിലായി വച്ചിരുന്ന രണ്ടാം ഇ എ എഫ് ആറിൽ നിന്നാണ്. ഇനി മറ്റൊരു കാര്യം അല്ലെങ്കിൽ ഊഹം. എ ഐ ബി റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇന്ധന സ്വിച്ച് ആദ്യം ഓഫ് ചെയ്തത് ഒന്നാം നമ്പർ ഏജന്റിൻ്റെതാണ്. പിന്നീട് ഓൺ ചെയ്തപ്പോഴും ഈ എഞ്ചിൻ തന്നെയായിരുന്നു ആദ്യം. കോക്പിറ്റിൽ രണ്ട് പൈലറ്റുമാരുടെയും നടുക്കുള്ള സെൻട്രൽ പെഡസ്റ്റലിലാണ് രണ്ടുമുള്ളത്. ഇടതുവശത്ത് ഒന്നാം എഞ്ചിന്റെ സ്വിച്ചും വലതുവശത്ത് രണ്ടാം സ്വിച്ചും. ഇടത്തെ എഞ്ചിൻ ആദ്യം ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുന്നത് ആരാകാനാണ് കൂടുതൽ സാധ്യത? ഇടതുവശത്തിരിക്കുന്നയാൾ തന്നെ. അപകടമുണ്ടായപ്പോൾ വിമാനം പറത്തുന്ന ജോലി ചെയ്തിരുന്ന കോ പൈലറ്റിന്റെ ഇടത്തെ സീറ്റിലിരുന്ന് പറക്കൽ നിരീക്ഷിക്കുന്ന ജോലി ചെയ്തിരുന്ന പൈലറ്റ് മോണിറ്ററിംഗ് ആയ ക്യാപ്റ്റൻ, പൈലറ്റ് ഇൻ കമാൻഡ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെ അവസാനിക്കുന്നു.